നമസ്കാരം. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾക്കൊടുവിൽ ഇ പി ജയരാജൻ്റെ ആത്മകഥ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതം. അതിനു മുമ്പ് ഉണ്ടായിരുന്ന കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. അതായത് ഇ പി ജയരാജൻ പെട്ടെന്ന് ചേലക്കരയുടെയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പെട്ടെന്നൊരു വിവാദം വരുന്നു. അദ്ദേഹത്തിൻ്റെ ഡി സി ബുക്സിൽ അദ്ദേഹം പ്രസിദ്ധീകരിക്കാൻ കൊടുത്ത ആത്മകഥയ്ക്കുള്ളിൽ പി സരിൻ സ്ഥാനാർത്ഥിയാവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ അതിനകത്തുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വല്ലാത്ത ഒരു വിവാദം. അതിലേറെ രസകരമായ ഒരു കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതായത് ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നടന്നു വന്ന ഒരു കനൽ വഴിയുണ്ട്. പലർക്കും ഇ പി ജയരാജൻ ഒരു കോമഡി കഥാപാത്രമായിട്ടാണ് പലരും ഇ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് കണ്ണൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. ഒരു ജാതി, മതം, രാഷ്ട്രീയം ഇതിനൊക്കെ അപ്പുറത്തേക്ക് കണ്ണൂരുകാർക്ക്, കണ്ണൂരുള്ള ആ നിവാസികൾക്ക് ഏത് സമയവും സമീപിക്കാൻ കഴിയുന്ന ശക്തനായ ഒരു നേതാവാണ്. അതായത് രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നില്ല, ശക്തനായ ഒരു നേതാവാണ് ഇ പി ജയരാജൻ എന്ന് പറയുന്ന ആൾ. അത് അങ്ങനെ പിന്നെ ഇ പി ജയരാജൻ മാത്രമല്ല, അങ്ങനെ ഓരോരുത്തർക്കും, അതായത് ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു സംഘിണി ഇവിടെ നിന്നിട്ട് പറയുന്നത് കേട്ടു, നരകിച്ച് മരിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതുപോലെ നരകിച്ചായിരിക്കും മരിക്കുക എന്ന് പറയുന്നു. അതിനൊക്കെ വിവരമില്ലായ്മയാണ്. അതിലെ ഈ പറയുന്ന പോലെ കുറേ വിഷം ഇങ്ങനെ ഉള്ളിലേക്ക് ഈ പിന്നെ ഗോമൂത്രവും ചാണകവും കൂടെ ചാലിച്ച് കഴിച്ചതിൽ മേലുണ്ടായ തലയ്ക്കുണ്ടായ എന്തോ ഒരു അപഭ്രംശം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലൂടെ പോകുന്ന ഒരാളാണ് ശരിക്കും ആ പെൺകുട്ടി എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് അതിൻ്റെ ഒരു തെറ്റായി നമുക്ക് കാണാൻ കഴിയില്ല. ആ കാര്യം തെറ്റ് എന്ന് പറയാൻ ജന്മ അല്ലെങ്കിൽ ഈ ഒരു തെറ്റിദ്ധാരണ ജന്മനാലുണ്ടാകുന്ന കാര്യമല്ലല്ലോ. എന്ത് കുന്തം അറിഞ്ഞിട്ടാണ് ഇവരൊക്കെ പ്രതികരിക്കുക എന്നറിയില്ല. പിന്നെ എനിക്ക് ആകെ തോന്നിയത് കെ പി ശശികല എന്ന് പറയുന്ന ഒരു വിഷജന്തുവിന് ശേഷം അടുത്ത ഒരാൾ വന്നു എന്ന് മാത്രമാണ് തോന്നിയത്. കോടിയേരി ബാലകൃഷ്ണനെ അവിടെയുള്ള ജനങ്ങൾ ബാലേട്ട എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ജയരാജേട്ട എന്ന് വിളിക്കുന്ന മൂന്ന് ജയരാജന്മാരുണ്ട് കണ്ണൂർ. അവർക്കെല്ലാം ജനങ്ങൾക്കിടയിലുള്ള ഒരു പ്രാധാന്യമുണ്ട്. പിന്നെ ഈ പറയുന്ന ഇ പി ജയരാജനെ പോലുള്ള ഒരു വ്യക്തിയുടെ അവഗാഹത്തെക്കുറിച്ചോ അദ്ദേഹത്തിന് പല കാര്യങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ചോ ഒന്നും അളവെടുക്കാനുള്ള മാപിനിയൊന്നും സത്യത്തിൽ ഈ പറയുന്ന സംഘികളുടെ ആരുടെയും കയ്യിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പലപ്പോഴും എടുത്തിട്ടുള്ള നിലപാടുകളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം നടന്നു വന്നിട്ടുള്ള വഴികൾ എങ്ങനെയുള്ളതായിരുന്നുവെന്നും വളരെ എന്താ പറയുക, ഇപ്പം സമരത്തെ പുച്ഛിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ സമരം ചെയ്യാൻ അടിയുണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് വിരളി പിടിച്ചുകൊണ്ട് നടക്കുന്ന യൂത്ത് കോൺഗ്രസ്സുമാർക്കാരന്മാർ ഒരുപക്ഷെ വായിച്ചിരിക്കേണ്ട പഠിച്ചിരിക്കേണ്ട ഒരുപാട് സമര ചരിത്രങ്ങൾ ഈ പറയുന്ന നമ്മുടെ മുന്നേ നടന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലം തന്നെ എടുത്താൽ മതി, അതിനൊക്കെ അവർ അതിനുള്ളൊരു മറുപടിയുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസ്സിലെ ഇവിടുത്തെ പല നേതാക്കന്മാരും വളരെ സേഫായിട്ടുള്ള ഒരു സ്റ്റാൻഡിലായിരുന്നു. കാര്യം കോൺഗ്രസ്സുകാരായിരുന്നല്ലോ, ഇന്ദിരാഗാന്ധിയുടെ ഒറ്റ തീരുമാനമായിരുന്നല്ലോ ഈ നാട്ടിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ആ അടിയന്തരാവസ്ഥക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരുന്ന, അവരെ ജയിലിൽ കൊണ്ടിട്ട് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു സമര ചരിത്രം പേറുന്ന ആളുകൾ തന്നെയാണ് ഈ ഇപ്പോൾ epjayarajan ആണെങ്കിലും പി ജയരാജൻ ആണെന്നുണ്ടെങ്കിലും അതുമല്ലെന്നുണ്ടെങ്കിലും എം വി ജയരാജൻ ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും കോടിയേരി ബാലകൃഷ്ണനാണെങ്കിലും അങ്ങനെ തുടങ്ങി എല്ലാവർക്കും അവരവരുടേതായ ഒരു സമര ചരിത്രം അവകാശപ്പെടാനുണ്ട്. ഇ കെ നായനാരുടെയൊക്കെ സമര ചരി അദ്ദേഹത്തിൻ്റെ കയ്യൂരിലെ കയ്യൂരിൻ്റെ സമരമൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വി കെ നായനാരൊക്കെ ഇത്രയും അനുഭവിച്ചതാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചു പോകും. അത്രത്തോളം ഈ കയ്യൂരും കരിവെള്ളൂരും ഒക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ചരിത്രമായി തന്നെ നിലനിന്ന് പോകുന്ന ഒരു കാല കാലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, ഒരു നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവ് കട്ടൻ ചായയും പരിപ്പ് പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതവും എന്ന് പറയുന്ന ഒരു ആത്മകഥയ്ക്ക് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് ഒരു ആത്മകഥയ്ക്ക് കൊടുക്കുമോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും ഒരു നമുക്ക് ഏതൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം തോന്നും. കാര്യം അത് സ്വയം അവഹേളിക്കുന്നതിന് തുല്യമാണ്. കട്ടൻ ചായയും പരിപ്പുവടയും തിന്നുകൊണ്ടിരിക്കുകയാണോ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ? അല്ല, ഒരിക്കലുമല്ല. അവർ കാലോചിതമായ മാറ്റങ്ങൾക്കനുസരിച്ച് കാലോചിതമായ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരണമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ സഖാക്കന്മാർ, അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷക്കാരെല്ലാം അങ്ങനെ തന്നെയാണ്. അതിൽ അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു പേര് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായും തോന്നും ഇതൊരിക്കലും ഇതൊരു ബ്ലണ്ടറാണ്. കാരണം അങ്ങനെ ഒരു പേര് ഒരിക്കൽ പോലും കമ്മ്യൂണിസ്റ്റിൻ്റെ യഥാർത്ഥമായ ജീവിതം പിന്തുടർന്ന് വന്ന ഒരാളും സ്വന്തം ആത്മകഥയ്ക്ക് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതമെന്നൊരു പേര് കൊടുക്കില്ല. അങ്ങനെ ഒരു പേര് കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അതിനകത്ത് ഇ എം എസ് ഉണ്ട്, അദ്ദേഹം പിന്നെ ഇ പിയുടെയും കൂടെ പടം വെച്ചുകൊണ്ട് അങ്ങനെ ഒരു ചിത്രം അച്ചടിച്ചുകൊണ്ട് ഒരെണ്ണം ഇറങ്ങുന്നു, ഒരു എഡീഷൻ ഇറങ്ങുന്നു. എന്നിട്ട് അതിന് വലിയ വിവാദമായി മാറുന്നു. പിന്നീട് ഇതേ പ്രസാധകൻ വന്നിട്ട് ഇത് ഇ പി ജയരാജനോട് മാപ്പ് പറഞ്ഞതിനെ തുടർന്നാണ് പിന്നീട് തുടർ നടപടികളിൽ നിന്ന് അദ്ദേഹം പിന്നിലേക്ക് പോവുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ ആത്മകഥ പുറത്തേക്ക് വരുന്നു. പുതിയതല്ല, അദ്ദേഹത്തിൻ്റെ, അതായത് ഇ പി ജയരാജൻ്റെ ആത്മകഥ പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ അദ്ദേഹം ചില എന്നാ ചോദിക്കും, വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കിയില്ലേ? ഇതിനകത്ത് സിമ്പിളായിട്ട് അന്ന് നമ്മൾ ഉയർത്തിയൊരു ചോദ്യമുണ്ട്, ആ ആ പ്ര പ്രസിദ്ധീകരിക്കാൻ കൊടുത്ത ആത്മകഥയിൽ എങ്ങനെ പി സരിൻ ഉൾപ്പെട്ടു എന്ന ഒരു വലിയ സംശയം ഇപ്പോഴും ജനമനസ്സുകളിലുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഇ പി ജയരാജനെ കുറിച്ച് അറിയാവുന്ന എല്ലാവരുടെയും മനസ്സിൽ എങ്ങനെ പി സരിൻ ഒരു ആത്മകഥ എഴുതുമ്പോൾ അതേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ സ്പോട്ടിൽ എങ്ങനെയാണ് പി സരിനെ കുറിച്ചുള്ള ഒരു മോശകരമായ പരാമർശം ആത്മകഥയ്ക്കകത്ത് വരുന്നത്? അപ്പോൾ അന്നേ അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല, അത് ആത്മകഥ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇത് പുറത്തേക്ക് വരുന്നത്, ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വരുന്നത്, അതിനെന്തെല്ലാം പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രസാധകൻ ഉടനെ മാപ്പ് പറഞ്ഞു, ഡി സി കിഴക്കേ മുറിയാണ്, അല്ലെങ്കിൽ ഡി സി ബുക്സ് ആണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചതെന്ന്. അപ്പോൾ പിന്നീട് അവരെ എന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്നിട്ട് അതിനുശേഷം വീണ്ടും അതിനകത്ത് എന്തെങ്കിലും വിവാദമുണ്ടോ എന്ന് തിരയുകയാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വിവാദമുണ്ട്. അതായത് ഇവിടെ നമുക്കറിയാം, ബി ജെ പിയിലെ ഒരു ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് നാടൊട്ടുക്ക് നടന്ന് അനാവശ്യം പ്രചരിപ്പിക്കുന്ന ഒരു നേതാവാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് നാക്കെടുത്ത് പച്ചക്കള്ളം മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പല മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും അതോടൊപ്പം സാമുദായിക നേതാക്കന്മാരെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പല പരാമർശങ്ങളും നടത്തിയിട്ടുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ അന്ന് നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന് തൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഒരു നിയമപരമായ നടപടിക്ക് പോകാൻ ഇതുവരെ കഴിയാതിരുന്നത്? അങ്ങനെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഉയർത്തിയത്? ഇതേ ശോഭാ സുരേന്ദ്രൻ തന്നെയല്ലേ പറഞ്ഞത് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പം സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാം, ഒരു പ്രഭാരി, അനിപ്പം രാഷ്ട്രീയം വിടൂ, ഒരു കണ്ണൂരുകാരൻ അല്ല ഒരു അല്ലെ ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ രമേശ് ചെന്നിത്തലയുടെ വീട്ടിലേക്ക് പിണറായി വിജയൻ എത്തുന്നത്. അപ്പോൾ പിണറായി വിജയൻ അവിടെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ രമേശ് ചെന്നിത്തലയെ കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞാൽ നാളെ രമേശ് ചെന്നിത്തല സി പി എമ്മിൻ്റെ അംഗമായി ചേരും എന്നതിനൊരു വ്യാഖ്യാനം കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി, അദ്ദേഹത്തിൻ്റെ ആക്കുളത്തുള്ള വീട്ടിൽ ഫ്ലാറ്റിലെത്തിയതിന് ശേഷം കണ്ടു ഒരു ചായ കൊടുത്തിട്ടുണ്ടാവാം, സ്വാഭാവികം. അവിടേക്ക് പ്രഭാരിയായിരിക്കുന്ന പ്രകാശ് ജാവദേക്കർ അവിടെ എത്തുന്നു അവിടെ എത്തുന്നു ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. നിങ്ങൾ അവിടെ ഉണ്ടോ എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. തെറ്റെന്താണ്? ഈ ആക്കുളം എന്ന് പറയുന്നത് പിന്നെ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയല്ലേ? എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന വഴിയിലാണ് ഈ ആക്കുളത്തെ ഈ ഇവിടെ ഇ പി ജയരാജൻ്റെ ഫ്ലാറ്റ്. അപ്പോൾ അതിനെ ഒരു വലിയ വിഷയമാക്കിക്കൊണ്ട് അവിടെ നടന്ന ഒരു വലിയ രാഷ്ട്രീയ ചർച്ചയാണെന്നും ആ ചർച്ചയിലുണ്ടായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ തൃശ്ശൂർ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇ പി ജയരാജന് വേണ്ടിയിട്ട് തൃശ്ശൂർ അത് അതിൽ പറഞ്ഞു പരത്തുന്നത് എങ്ങനെയാണ്? പിണറായി വിജയൻ്റെ ഇടനിലക്കാരനായി ഇ പി ജയരാജൻ നിന്നുകൊണ്ട് അവിടെ തൃശ്ശൂർ മണ്ഡലം ബി ജെ പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളായിരുന്നു അത്രേ അവിടെ നടന്നത്. അന്ന് ഇ പി ജയരാജൻ കൃത്യമായി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്താണ് കൃത്യമായി പറഞ്ഞത്? അവിടെ വന്നു, ഞങ്ങളൊരു ചായ കുടിച്ചു, അദ്ദേഹം പിരിഞ്ഞു, അല്ലാതെ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഇവിടെ പിണറായി വിജയൻ രമേശ് ചെന്നിത്തലയെ കണ്ട കണ്ടത് അത് സൗഹൃദ സന്ദർശനമല്ല, അതിന് രാഷ്ട്രീയ മാനമുണ്ട് എന്ന് വേണമെങ്കിൽ വരുത്തി തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇവിടെ ഇ പി ജയരാജനെ ഒറ്റ വളഞ്ഞിട്ട് ആക്രമിക്കാൻ കഴിയും എന്നുള്ള ഒരു തോന്നലിൻ്റെ പുറത്ത് ഇതേ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണമായിരുന്നു അത്. എന്നാൽ ഇന്ന് ഇദ്ദേഹം എഴുതി വെച്ച അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത് ഇതേ ശോഭാ സുരേന്ദ്രൻ എറണാകുളത്തുള്ള ഒരു മാരേജ് ഫംഗ്ഷനിൽ, അതൊരു കല്യാണ സ്ഥലത്ത് വെച്ചിട്ട് ഈ ഇവരെ പോയി കണ്ടിരുന്നു. അതായത് ഈ സ്വാഭാവികമായി ഒരു കല്യാണ സ്ഥലത്ത് വെച്ച് നടക്കുന്ന രാഷ്ട്രീയക്കാരുടെ കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ വെച്ച് മകൻ്റെ നമ്പർ വാങ്ങി നിരന്തരം മകനെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷേ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി, അവരിപ്പോൾ അങ്ങനെയാണല്ലോ, അവരെല്ലാവരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ മക്കളെ ചാക്കിടുന്ന പോലെ സി പി എമ്മുകാരുടെ മക്കളെ എല്ലാം ചാക്കിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ബി ജെ പിയിൽ അംഗത്വം എടുക്കുകയും പിന്നീട് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു വില്ലിങ്നെസ് അറിയിക്കും എന്നാണ് ബി ജെ പിക്കാർ പൊതുവിൽ കരുതി വെച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ തെറ്റി. അവിടെ സി പി എമ്മുകാരുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കാർക്കും അവരാരും ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന അഴുക്കുചാലിലേക്ക് വീഴില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ പ്രചരിപ്പിച്ച മറ്റൊരു പോസ്റ്ററാണ് ബിനി നമ്മുടെ ബിനീഷ് കൊടിയേരിയുടെ ഫോട്ടോ വെച്ചിട്ട് അവരും നമ്മുടെ ഷോൺ ജോർജുമായി നിൽക്കുന്ന ഒരു ചിത്രം ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ബി ഇദ്ദേഹം ബി ജെ പിയിലേക്ക്, അതായത് ബിനീഷ് കോടിയേരി ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് വലിയ വലുതായ ഒരു പ്രചരണം കൊടുത്തിരുന്നു. എന്തിനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരി ഇനി എന്ത് കാരണമുണ്ടെന്ന് പറഞ്ഞിരുന്നാലും ബി ജെ പിയിലേക്ക് ഒരു കൈ നോക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴും ഇങ്ങനെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് അവരുടെ ഒരു ഹാ ഹോബിയാണ്. അപ്പോൾ ആ ഒരു ഹോബിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഈ രീതിയിൽ ഇവിടെ കോടിയേരി ബാല നമ്മുടെ ഇ പി ജയരാജനെയും ഇതുമായി ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നത്. അപ്പം ഇവരുടെ ടാർഗറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പം പി സി ജോർജും ഷോൺ ജോർജും കൂടെ യു ഡി എഫ് അവരുടെ ജനപക്ഷം എന്ന് പറയുന്ന പാർട്ടി തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറി. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് ചേക്കേറി. അതുപോലെ തന്നെ കെ കരുണാകരൻ്റെ മകൾ പി പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. അപ്പോൾ ഇതുപോലെ സി പി എമ്മിൻ്റെ പക്ഷത്ത് നിന്നുള്ള കുറേ നേതാക്കന്മാർ മക്കളെല്ലാവരും കൂടി ഇപ്പം ബി ജെ പിയിലേക്ക് ചേരാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള ഒരു ധ്വനിപ്പിക്കൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാകാം അങ്ങനെ ഒരു നീക്കം നടത്തിയത്. പക്ഷേ തെരഞ്ഞെടുത്ത ആൾ മോശമായി പോയി, ഇ പി ജയരാജൻ്റെ മകനായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇ പി ജയരാജനെ വിളിക്കുക, പിന്നെ മകനെ വിളിക്കുന്നു, പലപ്പോഴും ഫോൺ എടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്നാൽ വിവാദപരമായി പാർട്ടിയെ വെട്ടിലാക്കുന്ന തരത്തിൽ സി അതായത് പി സരിനെ കുറിച്ച് പറഞ്ഞതുപോലെയോ ഒന്നും ഉള്ള ഒരു വിവാദങ്ങളിലേക്ക് ഒന്നും അതെത്തിയില്ല. ഇതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്തും അന്നും ഇതേപോലെ തന്നെ ഇ പി ജയരാജനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഒക്കെ കൃത്യമായി നടത്തിപ്പോന്നിരുന്നു. ഒരുപക്ഷേ ഇ പി ജയരാജന് ചില പിന്നെ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്വാഭാവികമാണ്. കാര്യം പാർട്ടി സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടും എന്ന് ചിന്തിച്ചിരുന്ന ഒരു നേതാവ് തന്നെയാണ് ഇ പി ജയരാജൻ. അദ്ദേഹത്തിന് അതിനുള്ള ക്വാളിറ്റിയും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം അവിടേക്ക് എം വി ഗോവിന്ദൻ മാഷ് വന്നതോടുകൂടി ഇ പി ജയരാജൻ അതിനകത്ത് ചെറിയൊരു അസ്വാരസ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതേ തുടർന്ന് പാർട്ടി നടത്തിയിട്ടുള്ള അന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായി നടത്തിയിട്ടുള്ള പല പ്രക്ഷോഭങ്ങളിലും വിദ്യാർത്ഥി അല്ലാന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സെമിനാറിലടക്കം പങ്കെടുക്കാതെ അദ്ദേഹം മാറി നിന്നിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. എന്നിരുന്നാൽ തന്നെയും ഇതിനെ ഒരു എന്നാൽ ഇതെല്ലാം പിന്നീട് പാർട്ടി ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ജീവിതാവസാനം വരെ ആത്യന്തമായി പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെയാണ് ഇ പി ജയരാജൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നിടത്താണ് തെറ്റ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇങ്ങനെയുണ്ട് എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇവിടെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ടെമ്പോ തന്നെ നശിച്ചു കളഞ്ഞില്ലേ, അല്ലെ തെരഞ്ഞെടുപ്പിൻ്റെതായ ഒരു സീരിയസ്നെസ് നശിപ്പിച്ച് കളഞ്ഞില്ലേ? എന്നിട്ട് ഏറ്റവും ഒടുവിൽ പാർട്ടി പരാജയപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഉത്തരവാദി അദ്ദേഹമാണ്, ഇ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഖാവിൻ്റെ തലയിലേക്ക് എല്ലാ തെറ്റുകളും കൊണ്ട് കൊട്ടിയിടാനല്ലേ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് അദ്ദേഹം അന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ എല്ലാ സംശയങ്ങൾക്കും ഒരു ദൂരീകരണമായി അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പുറത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ ആത്മകഥയുടെ പേര് ഇ പി ജയരാജൻ്റെ അദ്ദേഹത്തിൻ്റെ ഇതാണ് എൻ്റെ ജീവിതം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര്. അതിന് മുമ്പുണ്ടായിരുന്നതെല്ലാം വെറും ഫേക്കുകളായിരുന്നു എന്നും ഒരു കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്ന് പറയുന്ന അത്തരത്തിൽ എന്താ പറയുക, ഒരു ഒരിക്കൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പേര് കൊടുത്തുകൊണ്ട് ആത്മകഥയുടെ രൂപത്തിൽ അങ്ങനെ എന്തോ ഉണ്ട് എന്നുള്ള തരത്തിൽ ശരിക്കും ഇ പി ജയരാജനെ വെട്ടിലാക്കാൻ വേണ്ടി ചെയ്തു വെച്ച ഒരു കെണിയായിരുന്നു അന്നത്തെ ആത്മകഥാ വിവാദം എന്നുള്ളത് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് സാരം.